കുട്ടനാടൻ പുഞ്ചയിലെ കൊച്ചു പെണ്ണെ കുയിലാളെ, കൊട്ടു വേണം കുഴൽ വേണം കുരവ വേണം. ഓ തിത്തിത്തരാതിത്തിത്തൈ തിത്തൈ തകതകതൈതോം. കടം വാങ്ങാൻ തുനിയുമ്പോൾ തിത്തൈ തകതകതൈതോം. കടം വാങ്ങാൻ തുനിയുമ്പോൾ തിരിച്ചടവുകൾ നമ്മൾ മനസ്സിലായി കണ്ടു വേണം മുന്നോട്ടു നീങ്ങാൻ. തമ്മിലായി കാണുമ്പോഴായി ഒരു ചെറു പുഞ്ചിരിയോ അവർക്കായി നൽകിടുമ്പോൾ തിരിച്ചു കിട്ടും. നന്മകളോ ചെയ്തിടുമ്പോൾ പ്രോത്സാഹനം നൽകിടണം, അതിലൂടെ അവരങ്ങു വളർന്നിടട്ടെ. വൈകാതെ ഉറങ്ങിടണം, രാവിലെ ഉണർന്നിടണം, സമയത്തെ പഴിക്കാതെ കാര്യങ്ങൾ ചെയ്യാം. ഓ തിത്തിത്തരാതിത്തിത്തൈ തിത്തൈ തകതകതൈതോ. മാതാവിനെ സ്നേഹം കൊണ്ടും തിത്തൈ തകതകതൈതോ. മാതാവിനെ സ്നേഹം കൊണ്ടും ബഹുമാനത്താൽ അച്ഛനെ ഗുരുവിനെ ആദരവാൽ തോൽപ്പിച്ചിടണം. തന്നിലുള്ള കഴിവുകൾ ആരെന്തു പറയുന്നോർത്ത് തന്നിൽ തന്നെ അമരുവാൻ ഹേതുവാക്കല്ലേ. ഏതു കാര്യമായിടട്ടെ പരാജയം മുന്നിൽ വന്നാൽ തളരാതെ നാമെല്ലാരും മുന്നേറിടണം. ഓ തിത്തിത്തരാതിത്തിത്തൈ തിത്തൈ തകതകതൈതോ. ജീവിച്ചിരിക്കുമ്പോൾ ചിലർ കുത്തി നോവിച്ചിടും, പക്ഷെ മരിച്ചു കിടക്കുമ്പോഴായി പുകഴ്ത്തിടുന്നേ. പരവയ്ക്കാൻ തുനിയുമ്പോൾ തിത്തൈ തകതകതൈതോ. പരവയ്ക്കാൻ തുനിയുമ്പോൾ പര വന്നു തറയ്ക്കുന്നു, തിരിച്ചു നമ്മളിലേക്കു വരുമെന്നോർക്കാം. കടം കൊടുത്ത തുകയോ തിരിച്ചു വാങ്ങാനായി ചെന്നാൽ അതിൻ്റെ പേരിലോ നമ്മൾ ശത്രുക്കളാകും. ഓ തിത്തിത്തരാതിത്തിത്തൈ തിത്തൈ തകതകതൈതോ. ആരുമില്ല നേരത്തെന്നും വാതിലും തുറന്നിട്ടങ്ങ് ഫോണും നോക്കിയിരിക്കുമ്പോൾ കള്ളൻ വന്നു കയറിയാൽ അറിയില്ലാട്ടോ. പിണങ്ങണം പിണങ്ങിക്കോ ഒരു ദിനത്തിൽ കൂടുതൽ പിണക്കത്തെ മറന്നങ്ങു ഇണങ്ങിടണം. ഓ തിത്തിത്തരാതിത്തിത്തൈ തിത്തൈ തകതകതൈതോ. ഈശ്വരനോ ഇല്ല എന്നും ഏവരോടും മോദി നിൽക്കും, രാത്രിയുടെ യാമത്തിലായി വിളിച്ചു കേഴും. വളഞ്ഞ വഴിയിലൂടെ പോകാതെയോ നമ്മളെന്നും നേരായ വഴികൾ നമ്മൾ കൂടെ കൂട്ടിടാം. ഓ തിത്തിത്തരാതിത്തിത്തൈ തിത്തൈ തകതകതൈതോ. കുട്ടികളെ വാത്സല്യത്താൽ തിത്തൈ തകതകതൈതോ. കുട്ടികളെ വാത്സല്യത്താൽ സുഹൃത്തിനെ നന്മ കൊണ്ടും ഭക്തിയാലെ ദൈവത്തിനെ തോൽപ്പിച്ചിടണം.
ഉപകാരം ചെയ്തില്ലെങ്കിൽ തിത്തൈ തകതകതൈതോ, ഉപകാരം ചെയ്തില്ലെങ്കിൽ ചെയ്തില്ലെങ്കിൽ വേണ്ട കേട്ടോ, ഉപദ്രവം ചെയ്യാതെ നാം മുന്നോട്ടു നീങ്ങാം. ശത്രുവിനെ കണ്ടാൽ നമ്മൾ ശത്രുതയോ ഭാവിക്കാതെ ക്ഷമ മനസ്സിലൂട്ടിയോ തോൽപ്പിച്ചിടണം. മനസ്സു വിഷമിച്ചിരിക്കുമ്പോഴായി നല്ല വാക്ക് ഓതിടുമ്പോൾ അവർക്കെന്നും ആശ്വാസമാകും. മരുന്നിൻ തുല്യമായെന്നും പുഞ്ചിരിയെ കണ്ടിടുമ്പോൾ ഔഷധമൂല്യമാണെന്നും ഓർത്തു വെച്ചിടാം. ഓതിത്തിത്താരാതിത്തിത്തൈ തിത്തൈ തകതകതൈതോ. നഷ്ടമായാൽ മറ്റൊന്നിനും പകരം വയ്ക്കാനില്ലാത്ത സ്നേഹനിധികളല്ലയോ മാതാപിതാക്കൾ. ഒരു ചെറു മന്ദഹാസം എവരിലായി ചൊരിയണം, വീർത്തുകെട്ടി നടക്കുമ്പോൾ ശ്രദ്ധിക്കില്ലാട്ടോ. ഓതിത്തിത്താരാതിത്തിത്തൈ തിത്തൈ തകതകതൈതോ. ദൈവത്തെ വിളിച്ചിടാട്ടോ, നേരിൽ വന്നു നിൽക്കില്ലാട്ടോ. ചില മനുഷ്യരായി ദൈവത്തെ പോലെ വരിലെത്തും. തെറ്റുപറ്റിയാലോ നമ്മൾ ഏറ്റുപറയുമ്പോഴായി നമ്മളിലെ മൂല്യമെന്നും ഉയർന്നു നിൽക്കും. ഒരു നുണയാലോ പല നുണ കൊണ്ടു പൊതിയുമ്പോൾ അധികകാലം അതിനു ആയുസില്ലാട്ടോ. ഓതിത്തിത്താരാതിത്തിത്തൈ തിത്തൈ തകതകതൈതോ. ദേഷ്യഭാവം തമ്മിൽ തെറ്റും, ക്ഷമാശീലം കൂടെ കൂട്ടാം, തമ്മിലായി സ്നേഹബന്ധം നിലനിർത്തിടും. ലഹരിയെ ചെറുക്കണം, ലഹരിയെ വെറുക്കണം, അതിനോടു ചേർന്നു നിന്നാൽ മോചനമില്ല. ഓതിത്തിത്താരാതിത്തിത്തൈ തിത്തൈ തകതകതൈതോ. തമ്മിലെന്നും മിണ്ടിടാട്ടോ, തൈ തകതകതൈതോ. തമ്മിലെന്നും മിണ്ടിടാട്ടോ, സ്നേഹം തമ്മിൽ കൂട്ടിടാട്ടോ. ഒരുമ മനസ്സിൽ കൂട്ടി മുന്നോട്ടു നീങ്ങാം, ഒരുമ മനസ്സിൽ കൂട്ടി മുന്നോട്ടു നീങ്ങാം. ഓതിത്തിത്താരാതിത്തിത്തൈ തിത്തൈ തകതകതൈതോ. ഓതിത്തിത്താരാതിത്തിത്തൈ തിത്തൈ തകതകതൈതോ. ഓതിത്തിത്താരാതിത്തിത്തൈ തിത്തൈ തകതകതൈതോ.